അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദര സഹോദരിമാരെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്, ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണല്ലോ. ഞാൻ നിങ്ങൾക്കൊരു സ്വലാത്ത് പറഞ്ഞു തരാം. വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും അതുപോലെ ഷാബാൻ മാസത്തിലൊക്കെ നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നത് അധികരിപ്പിക്കേണ്ട സമയമാണ്. സ്വലാത്ത് കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെയില്ല. അതുകൊണ്ട് നമുക്കൊക്കെ ഒരുപാട് ഉദ്ദേശങ്ങളുണ്ടാകും. ആ ഉദ്ദേശങ്ങളൊക്കെ നമുക്ക് സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നമുക്ക് പെട്ടെന്ന് സാധിപ്പിച്ചെടുക്കാം. മാത്രമല്ല, ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ഇന്നത്തെ ദിവസമൊക്കെ നമ്മൾ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു തആല അത് തട്ടിക്കളയില്ല. മാത്രമല്ല, ഈ വിശുദ്ധമായ ഷാബാൻ മാസത്തിന് ഒരുപാട് പ്രത്യേകതകൾ ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസമാണ് ഇത്. ഈ മാസത്തിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നമ്മൾ സ്വലാത്ത് ചൊല്ലണം എന്ന് കൽപ്പിച്ച ആയത്ത് ഇറങ്ങിയത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, എല്ലാവരും എന്ത് ചെയ്യുക? നിങ്ങൾ ഈ ഷാബാൻ മാസത്തിൽ ധാരാളം സ്വലാത്തിനെ അധികരിപ്പിക്കുക. ഷാബാൻ മാസം എന്നല്ലട്ടോ, എല്ലാ സമയത്തും നിങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലാം. അശുദ്ധിയുള്ള സമയത്തും ശുദ്ധിയുള്ള സമയത്തും എല്ലാവർക്കും എപ്പോഴും ചൊല്ലാൻ പറ്റിയ ഒന്നാണ് സ്വലാത്ത്. സ്വലാത്ത് നമ്മൾ തമാശയിൽ പോലും ചൊല്ലിയാൽ നമുക്കതിന് കൂലി കിട്ടും. മറ്റുള്ള ദിക്റുകളുമൊക്കെ അതിൻ്റെ ഷർത്തും ഫർദും അനുസരിച്ച് നമ്മൾ ചൊല്ലിയാലേ നമുക്ക് അതിൻ്റെ കൂലി ലഭിക്കുകയുള്ളൂ. എന്നാൽ സ്വലാത്ത് നമ്മൾ വെറുതെ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് എന്നിങ്ങനെ ചൊല്ലിക്കൊണ്ട് നമ്മളിങ്ങനെ നടക്കുകയോ ഇരിക്കുകയോ കിടക്കുകയോ നമ്മുടെ ജോലി ചെയ്യുകയോ വണ്ടി ഡ്രൈവിംഗ് ചെയ്യുകയോ അടുക്കളയിൽ ജോലി ചെയ്യുകയോ എന്ത് തന്നെ ആയിക്കോട്ടെ, നമ്മൾ ആ സമയത്ത് ഒരു രസത്തിന് വേണ്ടി നമ്മൾ നമുക്കൊരു ഹാപ്പി കിട്ടാൻ വേണ്ടിയിട്ട് സ്വലാത്ത് ഒരു പാട്ട് രൂപത്തിൽ ചൊല്ലിയാൽ പോലും അള്ളാഹു സുബ്ഹാനഹു തആല അതിന് പ്രതിഫലം നൽകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നാളെ പരലോകത്തിൽ നിന്നും നമ്മൾ ചെയ്ത അമലുകളിൽ പല തെറ്റുകളും കണ്ടെത്തി, നമ്മൾ ചെയ്ത അമലുകളിലെ പല പോരായ്മകളും കണ്ടെത്തി അള്ളാഹു സുബ്ഹാനഹു തആല അത് സ്വീകരിക്കാതെ വരും. നമ്മൾ ഈ ഭൂമി ലോകത്തിൽ നിന്നും ചെയ്ത പല ഇബാദത്തുകളും സൽക്കർമ്മങ്ങളുമെല്ലാം പല കാരണങ്ങളും പറഞ്ഞ് അള്ളാഹു അത് തള്ളിക്കളയും. എന്നാൽ നമ്മൾ ചൊല്ലിയ സ്വലാത്ത് അത് നമ്മൾ എങ്ങനെയാണോ ചൊല്ലിയത്, എന്ത് നിയ്യത്ത് വെച്ചിട്ടാണോ ചൊല്ലിയത്, ഏത് സമയത്താണോ ചൊല്ലിയത്, എങ്ങനെയാണോ ചൊല്ലിയത് എന്നൊന്നും അള്ളാഹു സുബ്ഹാനഹു തആല നോക്കില്ല. നമ്മൾ ചൊല്ലിയ ഓരോ സ്വലാത്തും നമുക്ക് നഷ്ടപ്പെടില്ല. അത് അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുന്നതാണ്. അതിനുള്ള പ്രതിഫലം നമുക്ക് ലഭിക്കും. അതാണ് സ്വലാത്തിൻ്റെ പ്രത്യേകത.
ഈ ക്ലാസ് കേൾക്കുന്നവരിൽ എത്ര പേർ നിങ്ങളുടെ ജീവിതത്തിൽ സ്വലാത്ത് ചൊല്ലുന്നവരുണ്ട്? ഇനി സ്വലാത്ത് ചൊല്ലാത്തവർ എന്ത് ചെയ്യുക? അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ സ്വലാത്ത് ചൊല്ലണം എന്ന് കൽപ്പിച്ച ഈ ശഅബാൻ മാസത്തിൽ നിങ്ങൾ നിർബന്ധമായിട്ടും സ്വലാത്ത് ചൊല്ലിത്തുടങ്ങുക. കഴിയുമെങ്കിൽ ഒരു നൂറ് സ്വലാത്തെങ്കിലും എല്ലാ ദിവസവും ചൊല്ലുക. ഇനി നമ്മളൊക്കെ അഞ്ച് വക്ത് ഫർള് നിസ്കാരം നിസ്കരിക്കുന്നവരാണ്. ആ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഓരോ നിസ്കാരത്തിലും നൂറ് പ്രാവശ്യം സ്വലാത്ത് ചൊല്ലിയാൽ ഒരു ദിവസം നമുക്ക് അഞ്ഞൂറ് സ്വലാത്ത് ചൊല്ലാൻ സാധിക്കും. അത് നിങ്ങൾക്കറിയാവുന്ന ഏത് ചെറിയ സ്വലാത്ത് ചൊല്ലിയാലും മതി. എല്ലാ സ്വലാത്തിനും വലിയ ശ്രേഷ്ഠതയാണ്, വലിയ മഹത്വമാണ്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങൾ ദുനിയാവിൽ നിന്നും ആഖിറത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകും. എത്ര പേർ ലൈഫിൽ സ്വലാത്ത് ചൊല്ലുന്നവരുണ്ട്, അവർക്കറിയാം സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടങ്ങൾ. സ്വലാത്ത് ചൊല്ലുന്നവർക്ക് സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല, പണത്തിൻ്റെ കാര്യത്തിൽ ഒരു വിഷമമോ ഒരു കുറവോ ഉണ്ടാകില്ല. അതുപോലെ തന്നെ അവരുടെ എല്ലാ കാര്യത്തിലും അവർക്ക് വിജയമായിരിക്കും, അവർക്ക് എന്നും സമാധാനമായിരിക്കും, അവർക്ക് ടെൻഷൻ ഉണ്ടാകില്ല, അവർ എപ്പോഴും ഹാപ്പി ആയിരിക്കും, എല്ലാ കാര്യത്തിനും മുന്നിട്ടിറങ്ങാനും ഒക്കെ വലിയ ധൈര്യമായിരിക്കും. അവരെ ആർക്കും പറ്റിക്കാനോ വഞ്ചിക്കാനോ ഒന്നും തന്നെ സാധിക്കില്ല. സ്വലാത്ത് ചൊല്ലുന്നവർക്ക് അള്ളാഹുവിൻ്റെ കാവലുണ്ടാകും. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് ലഭിക്കും സ്വലാത്ത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പതിവായി ചൊല്ലിയാൽ. പ്രത്യേകിച്ച് ഈ പരിശുദ്ധമായ ശഅബാൻ മാസം സ്വലാത്തിൻ്റെ സുഹൃതങ്ങളുടെ മഹത്വങ്ങളുടെ പുണ്യങ്ങൾ നിറഞ്ഞ ഒരു മാസമാണ് ഈ ശഅബാൻ മാസം. ഒരിക്കൽ മഹാനായ ഉമയ്യബ്നു കഅബ് റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ വന്നു ചോദിച്ചു, മുത്തുനബിയെ, ഞാൻ എൻ്റെ ലൈഫിൽ എൻ്റെ പ്രാർത്ഥനകളുടെ നാലിൽ ഒരു ഭാഗം ഞാൻ സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. അതായത് നാലിൽ മൂന്ന് ഭാഗവും ദുആ ചെയ്യാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. അതിൽ ഒരു ഭാഗം ഞാൻ സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. എന്താണ് മുത്തുനബിയെ അങ്ങയുടെ അഭിപ്രായം എന്ന് ആ സ്വഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു. ആ സമയം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അത് നിനക്ക് ഹയറായിട്ടുള്ള കാര്യമാണ്, നീ ചൊല്ലിക്കോ എന്ന് പറഞ്ഞു. ഇനി നീ നാലിൽ രണ്ട് ഭാഗവും സ്വലാത്ത് ചൊല്ലാൻ മാറ്റി വെക്കുകയാണെങ്കിൽ അതും നിനക്ക് ഹയർ അധികരിച്ചു കൊണ്ടിരിക്കുകയേ ചെയ്യുകയുള്ളൂ എന്ന് പറഞ്ഞു. നിനക്ക് ഗുണം മാത്രമേ അതുകൊണ്ട് ഉണ്ടാവുകയുള്ളൂ എന്ന് മുത്തുനബി പറഞ്ഞു.
അപ്പോൾ ബഹുമാനപ്പെട്ട ഉമയ്യബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നാൽ നബിയെ, ഞാൻ നാലിൽ മൂന്ന് ഭാഗവും ഞാൻ സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി മാറ്റിവെച്ചാലോ, എന്താണ് തങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിച്ചു. ആ സമയത്ത് നബി പറഞ്ഞു, അതും നിനക്ക് ഖൈറാണ് മോനെ, നിനക്ക് ഇനിയും സലാത്ത് വർദ്ധിപ്പിക്കാൻ കഴിയുമെങ്കിൽ അത് നിനക്ക് ഖൈറുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നിനക്ക് ഒരുപാട് അനുഗ്രഹം നൽകും, നീ ധൈര്യമായിട്ട് സലാത്തിനെ അധികരിപ്പിച്ചോ എന്ന് മുത്തുനബി ആ സ്വഹാബിയോട് പറഞ്ഞു. മാഷാ അള്ളാ, സ്വലാത്ത് ചൊല്ലുന്നവരെ നമ്മളൊക്കെ എത്ര വലിയ ഭാഗ്യവാന്മാരാണെന്നറിയോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുഞ്ചിരിച്ചു കൊണ്ടാണ് ആ സ്വഹാബിയോട് പറഞ്ഞത്, നീ നാലിൽ മൂന്ന് ഭാഗമല്ല, നീ എത്ര തന്നെ സ്വലാത്തിനെ അധികരിപ്പിക്കുവോ അത് നിനക്ക് ഗുണം മാത്രമേ ചെയ്യുകയുള്ളൂ എന്ന് മുത്തുനബി പുഞ്ചിരിച്ചു കൊണ്ടാണ് ആ സ്വഹാബിയോട് പറഞ്ഞത്. ഇത് കേട്ട സ്വഹാബി ഉടൻ തന്നെ വലിയ സന്തോഷത്തോടു കൂടി മുത്തുനബിയോട് ചോദിച്ചു, നബിയെ, ഞാൻ നാലിൽ നാല് ഭാഗവും സ്വലാത്ത് ചൊല്ലാൻ മാറ്റിവെക്കുകയാണ് നബിയെ, തങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് ചോദിച്ചു. ആ സമയത്തും അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞതെന്താണ്? അത് നിനക്ക് ഖൈർ മാത്രമാണ് എന്നാണ്. ഇപ്പോൾ ഇത് കേൾക്കുന്ന നിങ്ങൾക്കൊക്കെ ഒരു തോന്നലുണ്ടാകും, എന്നാൽ ഇനി നിസ്കരിക്കണ്ട, അതുപോലെ പരിശുദ്ധ ഖുർആൻ ഓതണ്ട, സകാത്ത് കൊടുക്കണ്ട, നോമ്പ് നോക്കണ്ട, ഹജ്ജ് ചെയ്യണ്ട, ഇങ്ങനത്തെ ചിന്തകളൊക്കെ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാകും. എന്നാൽ അതല്ല, അതൊക്കെ നമുക്ക് നിർബന്ധമാക്കിയിട്ടുള്ള കാര്യമാണ്. അത് നമ്മൾ നിർബന്ധമായിട്ടും ജീവിതത്തിൽ ചെയ്യണം. എന്നാൽ അതോടൊപ്പം നമ്മൾ കൂടുതൽ സമയവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്തും സലാമും മധുവും ഒക്കെ ചൊല്ലിക്കൊണ്ട് നമ്മൾ ധാരാളം സമയം ചിലവഴിക്കുക. നമ്മൾ ഒഴിഞ്ഞിരിക്കുന്ന സമയത്തൊക്കെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജോലി ചെയ്യുന്ന സമയത്തും നമ്മൾ എന്തെങ്കിലും പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയത്തൊക്കെ സ്വലാത്ത് ചൊല്ലുക. ഉറങ്ങുന്ന സമയത്തൊക്കെ സ്വലാത്ത് ചൊല്ലി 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 അങ്ങാണ്ട് ഉറങ്ങുക. അങ്ങനെ നമ്മൾ സ്വലാത്ത് കൊണ്ട് ജീവിച്ചാൽ നമുക്ക് എവിടെയും രക്ഷപ്പെടാൻ സാധിക്കും. ബഹുമാനപ്പെട്ട യൂസുഫുൻ നബഹാനി റളിയല്ലാഹു അൻഹു സ്വലാത്തിനെ കുറിച്ച് പറയുകയാണ്, നിങ്ങൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്നത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് ഒരുപാട് ശ്രേഷ്ഠതകൾ നൽകുന്നുണ്ട്, ഒരുപാട് നേട്ടങ്ങൾ നൽകുന്നുണ്ട്. അതിൽ ഒന്നാമത്തേത് മഹാനവറുകൾ പറയുന്നു, എഴുപത് കാരുണ്യത്തിൻ്റെ കവാടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് തുറന്നു തരും എന്നാണ് സ്വലാത്ത് ചൊല്ലിയാൽ. മഹാനവറുകൾ പറയുന്നു, രണ്ടാമതായി സ്വലാത്ത് ചൊല്ലുന്ന ആളുകൾക്ക് ജനങ്ങളുടെ ഹൃദയത്തിൽ നല്ല സ്ഥാനമാനങ്ങൾ ഉണ്ടാകുമെന്ന്. അതായത് സ്വലാത്ത് പതിവായി ചൊല്ലുന്ന ആളുകളെ ജനങ്ങൾക്ക് വലിയ ഇഷ്ടമായിരിക്കും. അവർ എന്ത് തന്നെ ചെയ്യുകയാണെങ്കിലും, അതിനിയൊരു ബിസിനസ് തുടങ്ങുകയാണെങ്കിലും, എന്ത് തന്നെ തുടങ്ങുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുകയാണെങ്കിലൊക്കെ ജനങ്ങളുടെ സഹായവും സപ്പോർട്ടും ഉണ്ടാകും.
വലിയ സ്നേഹവുമായിരിക്കും എപ്പോഴും. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും സ്വലാത്ത് ചൊല്ലുന്നവരുടെ എല്ലാ കാര്യങ്ങളും ഉയർച്ചയിലേക്കെത്തും. ആളുകളുടെ സഹകരണം നല്ലതുപോലെ ഉണ്ടാകും അതിലൊക്കെ. മാത്രമല്ല, കുടുംബത്തിലും നാട്ടുകാരുടെ ഇടയിലും സമൂഹത്തിലും എല്ലായിടത്തും എല്ലാ മേഖലകളിലും ഒരു മഹത്വം അള്ളാഹു സുബ്ഹാനഹു തആല അവനിക്ക് കൽപ്പിക്കുമെന്ന് മഹാനവറുകൾ പറയുകയാണ്. മൂന്നാമതായിട്ട് മഹാനവറുകൾ പറയുന്നു, മുനാഫിക്കീങ്ങളല്ലാതെ കപടന്മാരല്ലാതെ അവരോട് വിദ്വേഷം കാണിക്കില്ല. അതായത് സ്വലാത്ത് നിത്യവും പതിവായി ചൊല്ലുന്ന ആളുകളോട് മുനാഫിക്കീങ്ങളല്ലാതെ കപടന്മാരല്ലാതെ മറ്റാരും പിണങ്ങി കഴിയുകയില്ല എന്ന. അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത ആളുകൾ മാത്രമേ ഈ സ്വലാത്ത് ചൊല്ലുന്ന ആളുകളെ ഇഷ്ടപ്പെടാതിരിക്കുകയും അവരോട് പിണങ്ങി കഴിയുകയും ചെയ്യുകയുള്ളൂ. എത്ര ആളുകളുണ്ട് നമ്മോട് ചെറിയ കാര്യങ്ങൾക്ക് പോലും പിണങ്ങുന്നവർ, അതുപോലെ ഈബത്ത് നമീമത്ത് പറയുന്നവർ, പരിഹസിക്കുന്നവർ, അതുപോലെ തന്നെ നമ്മുടെ പല കുറവുകളും കണ്ടെത്തി മറ്റുള്ളവരുടെ ഇടയിൽ വെച്ച് കളിയാക്കുന്നവർ. ചില ആളുകളുണ്ട്, അവർ എപ്പോഴും നമ്മുടെ കൂടെയുണ്ടാകും. അവരുടെ പ്രവൃത്തി കണ്ടാൽ നമുക്ക് തോന്നും അവർക്ക് നമ്മോട് വലിയ ഇഷ്ടമാണ്. എന്നാൽ നമ്മൾ ഇല്ലാത്ത സമയത്ത് അല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്നൊന്ന് മാറി നിന്നാൽ നമ്മെക്കുറിച്ച് മറ്റുള്ളവരോട് കുറ്റം പറയും. നമ്മൾ കൂടെയുള്ളപ്പോൾ നമ്മോട് വലിയ ഇഷ്ടവും ചിരിയും കളിയും ഒക്കെ ഉണ്ടാകും. മാറിക്കഴിഞ്ഞാൽ അവർ നമ്മെപ്പറ്റി കുറ്റം പറഞ്ഞു തുടങ്ങും. അവർ നമ്മോടൊപ്പം ഭക്ഷണം കഴിച്ചവരായിരിക്കും, ജോലി ചെയ്യുന്നവരായിരിക്കും, യാത്ര ചെയ്യുന്നവരായിരിക്കും. എന്നാൽ നമ്മളൊന്ന് അകന്നു നിന്നാൽ, മാറി നിന്നാൽ അവർ മറ്റുള്ളവരോട് നമ്മെപ്പറ്റി കുറ്റം പറയുകയും കളിയാക്കുകയും പരിഹസിച്ച് ചിരിക്കുകയൊക്കെ ചെയ്യും. ഇവരോടൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ്? അവർക്കൊക്കെ പുറത്തു കൊടുക്കുക, അല്ലാതെ നമുക്കൊന്നും പറയാനില്ല. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാവരെയും നല്ല മനസ്സിൻ്റെ ഉടമകളായി കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. അപ്പോൾ മഹാനവറുകൾ പറയുകയാണ്, സ്വലാത്ത് ചൊല്ലുന്നവരോട് പിണങ്ങി നിൽക്കാനും വിദ്വേഷത്തോടെ പെരുമാറുവാനും കളിയാക്കാനും കുറ്റപ്പെടുത്താനുമൊക്കെ ഈബത്ത് നമീമത്ത് ഒക്കെ അവരെക്കുറിച്ച് പറയാനുമൊക്കെ മുനാഫിക്കീങ്ങൾക്കും കപടന്മാർക്കും മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ എന്ന് മഹാനായ യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു അൻഹു പറയുകയാണ്. നാലാമതായി മഹാനവറുകൾ പറയുന്നു, സ്വലാത്ത് ചൊല്ലുന്നവർക്ക് കുടുംബത്തിൽ നല്ല സ്നേഹമുണ്ടാകുമെന്ന്. കുടുംബത്തിലുള്ള എല്ലാവർക്കും ഈ സ്വലാത്ത് ചൊല്ലുന്നവരോട് വലിയ ഇഷ്ടവും വലിയ ബഹുമാനവുമായിരിക്കും. മാത്രമല്ല, ഏത് മാതാപിതാക്കളും ആഗ്രഹിക്കുന്ന ഒന്നാണ് മാതാപിതാക്കളും മക്കൾക്കിടയിലും നല്ല സ്നേഹം ഉണ്ടാകണമെന്നുള്ളത്. പല ഉമ്മമാരുടെയും ഒക്കെ ഒരു പ്രയാസമാണ് മക്കളുടെ സ്നേഹം ലഭിക്കുന്നില്ല എന്ന് പലരും പറയാറുണ്ട്.
എന്നാൽ ഉമ്മമാരെ, നിങ്ങൾ നിങ്ങളുടെ മക്കളോട് സ്വലാത്ത് അധികരിപ്പിക്കാൻ കൽപ്പിക്കുക. അതുപോലെ നിങ്ങളും ജീവിതത്തിൽ ധാരാളം സ്വലാത്തിനെ അധികരിപ്പിക്കുക. എന്നാൽ മാതാപിതാക്കളുടെയും മക്കളുടെ ഇടയിലും വലിയ സ്നേഹമുണ്ടാകും. മാതാപിതാക്കൾ പറയുന്നതൊക്കെ മക്കൾ അനുസരിക്കുകയും അതുപോലെ മക്കൾ നല്ലതുപോലെ മാതാപിതാക്കളെ നോക്കുകയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യും. അതിനൊക്കെ സ്വലാത്ത് ധാരാളം ജീവിതത്തിൽ ചൊല്ലിയാൽ മതി. അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ വലിയ സ്നേഹവും ഇഷ്ടവും ഇമ്പവും വർദ്ധിക്കാൻ ഈ സ്വലാത്ത് ചൊല്ലിയാൽ മതി. സ്വലാത്ത് ധാരാളം ചൊല്ലുന്നവരുടെ ദാമ്പത്യ ജീവിതം കളറായിരിക്കും. അവർ വലിയ സ്നേഹത്തിലും കളി, ചിരി, തമാശ, അങ്ങനെ നല്ല സന്തോഷത്തോടു കൂടിയുള്ള ഒരു ലൈഫായിരിക്കും, കുടുംബജീവിതമായിരിക്കും അവർക്കുണ്ടാകുക. അവരുടെ ജീവിതം റാഹത്തായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഭാര്യ ഭർത്താക്കന്മാർ നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ആ വീട്ടിലും അവരുടെ കുടുംബത്തിലും എല്ലാ കാര്യത്തിലും അള്ളാഹു ബറക്കത്ത് ധാരാളം ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ അയൽവാസികളുടെയും നമ്മുടെയും ഇടയിൽ സ്നേഹവും ബഹുമാനവും മൊഹബത്തുമൊക്കെ വർദ്ധിക്കാൻ ഈ സ്വലാത്ത് കാരണമാകും. സ്വലാത്ത് ചൊല്ലുന്നവർ ഉണ്ടെങ്കിൽ അവർ ഒരിക്കലും അയൽവാസികളുമായിട്ട് തെറ്റി നിൽക്കില്ല. എന്ത് കാര്യവുമായിട്ടും അയൽവാസികളുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അവർക്കൊരിക്കലും തെറ്റി നിൽക്കാൻ സാധിക്കില്ല. അതിലൊരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ സമ്മതിക്കില്ല. കാരണം സ്വലാത്ത് ചൊല്ലുന്നത് കൊണ്ടേ. മാത്രമല്ല നാട്ടുകാർക്കിടയിലും കൂട്ടുകാർക്കിടയിലുമൊക്കെ നല്ല ഐക്യമുണ്ടാകും. അപ്പോൾ ഇങ്ങനെ തുടങ്ങിയ സലാത്ത് കൊണ്ട് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന നേട്ടങ്ങൾ പറയുകയാണെങ്കിൽ പറഞ്ഞാൽ തീരില്ല. അത്രയ്ക്കും വലിയ മഹത്വമാണ് സ്വലാത്തിനുള്ളത്. അതുകൊണ്ട് എല്ലാവരും ഈ സ്വലാത്തിൻ്റെ മാസമായ ഈ ശഅബാൻ മാസത്തിൽ തന്നെ സ്വലാത്ത് ധാരാളം ചൊല്ലിത്തുടങ്ങുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഇനി ഞാൻ പറയുന്നത് നമ്മുടെ എല്ലാ നല്ല ഹലാലായ ഉദ്ദേശങ്ങളും എല്ലാ മുറാദുകളും നമുക്ക് എളുപ്പത്തിൽ നിറവേറി കിട്ടാനുള്ള ഒരു ആത്മീയ ഒറ്റമൂലിയാണ്, അതായത് ഒരു സ്വലാത്താണ്. ഈ സ്വലാത്ത് നിങ്ങൾ ഈ വെള്ളിയാഴ്ച ദിവസം, ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണല്ലോ, ഇന്ന് സുബ്ഹിക്ക് ശേഷമോ അല്ലെങ്കിൽ ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമോ നിങ്ങൾ എന്തു ചെയ്യുക, ഈ സ്വലാത്ത് ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ ചൊല്ലുക. ഒട്ടനവധി ഗുണഫലങ്ങൾ ചേർന്ന ഒരു സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത്. നാരിയത്ത് സ്വലാത്ത് നമുക്കെല്ലാവർക്കും അറിയാം. ഇനി അറിയാത്തവർക്ക് ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. അത് നോക്കി ചൊല്ലുകയോ അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത് ഒരു വെള്ള പേപ്പറിലേക്ക് എഴുതിയെടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയോ ചെയ്യുക. ഈ സ്വലാത്ത് നൂറ്റാണ്ടുകളായി ലോക മുസ്ലിങ്ങൾ ചൊല്ലി വരുന്ന ഒരു ഗുണഫലങ്ങൾ നിറഞ്ഞ ഒരു സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത്.
ഈ സ്വലാത്തിൻ്റെ മഹത്വങ്ങളെക്കുറിച്ച് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. അതും കൂടി പറയുകയാണെങ്കിൽ ഈ വീഡിയോ വലിയ ലെങ്താകും. അതുകൊണ്ട് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മൾ ചൊല്ലേണ്ട ആ സ്വലാത്ത് ഇതാണ്: അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിന മുഹമ്മദിനില്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റആയിബ് വഹുസ്നുൽ ഖവാതിം വയുസ്തസ്കൽ അമാമു ബിവജ്ഹിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. ഈ സ്വലാത്ത് ആരോടും മിണ്ടാതെ ആരെങ്കിലും ഒരാൾ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം സുബ്ഹി നിസ്കാരത്തിന് ശേഷമോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച മഗ്‌രിബിന് ശേഷമോ ആരോടും മിണ്ടാതെ ഒറ്റയ്ക്കിരുന്ന് അവൻ്റെ ഉദ്ദേശം മനസ്സിൽ നിയ്യത്ത് വെച്ചുകൊണ്ട് നല്ല വിശ്വാസത്തോടു കൂടി ഈ സ്വലാത്ത് നാൽപ്പത്തി ഒന്ന് തവണ ചൊല്ലിയാൽ അവൻ എന്ത് ഉദ്ദേശം നിയ്യത്ത് വെച്ചിട്ടാണോ, എന്ത് മുറാദ് നിയ്യത്ത് വെച്ചിട്ടാണോ അവൻ ചൊല്ലിയത്, അത് അള്ളാഹു സുബ്ഹാനഹു തആല അവന് എളുപ്പത്തിൽ നടത്തി കൊടുക്കുന്നതാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. ഇമാം ദൈനൂരി റളിയല്ലാഹു അൻഹു പറയുന്നു, ഓരോ നിസ്കാരത്തിന് ശേഷവും ഈ സ്വലാത്ത് പതിനൊന്ന് പ്രാവശ്യം പതിവാക്കിയാൽ അവൻ്റെ ലൈഫിൽ ഉപജീവനത്തിന് തടസ്സം വരുന്നതല്ല, അവനിക്ക് സമ്പൽ സമൃദ്ധിയും പദവികളും കൈവരുന്നതാണ്. ഇനി വെള്ളിയാഴ്ച എന്നല്ല, നിങ്ങൾ എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരത്തിന് ശേഷം ഈ സ്വലാത്ത് നാൽപ്പത്തിയൊന്ന് തവണ പതിവാക്കി ജീവിതത്തിൽ കൊണ്ടു നടന്നാൽ നിങ്ങളുടെ ലൈഫിൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ എന്ത് ഉദ്ദേശമാണോ നിങ്ങൾ മനസ്സിൽ കരുതുന്നത് അത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ അള്ളാഹു സുബ്ഹാനഹു തആല അത് നിറവേറ്റിത്തരുന്നതാണ്. ഇനി ആരെങ്കിലും നാരിയത്ത് സ്വലാത്ത് നൂറ് തവണ അവൻ്റെ ലൈഫിൽ, അവൻ്റെ ജീവിതത്തിൽ ദിനം പ്രതി ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ അവൻ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കാര്യങ്ങൾ എളുപ്പത്തിൽ നടത്തി കൊടുക്കുന്നതാണ്. അതായത് നാരിയത്ത് സ്വലാത്ത് നമ്മൾ എല്ലാ ദിവസവും നൂറ് തവണ ചൊല്ലുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്യാൻ വേണ്ടി, അതിനി ബിസിനസ്സാണെങ്കിലും എന്ത് കാര്യങ്ങളായാലും നമ്മൾ ചെയ്യാൻ വേണ്ടി നമ്മൾ മനസ്സിൽ കരുതിയാൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല അതിനുള്ള വഴി ഒരുക്കുകയും ആ കാര്യങ്ങൾ നമുക്ക് എളുപ്പമാക്കി തരുകയും ചെയ്യും. അത്രക്കും വലിയ മഹത്വമുള്ള ഒരു സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത്.
അതുകൊണ്ട് ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. നിങ്ങൾ സുബ്ഹിക്ക് ശേഷമോ മഗ്‌രിബിന് ശേഷമോ നാൽപ്പത്തിയൊന്ന് തവണ ഈ നാരിയത്ത് സ്വലാത്ത് നിങ്ങൾ നിങ്ങളുടെ എന്ത് ഉദ്ദേശമാണോ നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ടത് അത് നിങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് ചൊല്ലുക. എന്നിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കതിന് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിയാൽ ഈ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. മാത്രമല്ല, ഈ അറിവ് നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിലേക്കൊക്കെ ഇത് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു അറിവ് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്നതിന് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് വലിയ പ്രതിഫലം നൽകുന്നതാണ്. മാത്രമല്ല, ഒരു അറിവ് നമുക്കറിയാമെങ്കിൽ അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അത് വലിയ അപകടമാണ്. അതായത് നമ്മെ നമ്മുടെ ഉമ്മ പ്രസവിക്കുമ്പോൾ നമ്മൾ എല്ലാം തികഞ്ഞും എല്ലാം പഠിച്ചും ഒന്നുമല്ല ഈ ദുനിയാവിലേക്ക് വന്നത്. എല്ലാം ഇവിടെ നിന്ന് മറ്റുള്ളവരിൽ നിന്നും നമ്മൾ പഠിച്ചെടുത്തതാണ്. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരിൽ നിന്നും അറിയുന്ന ഇസ്ലാമിക് അറിവുകൾ നമ്മൾ അറിയാത്തവരിലേക്ക് അത് ഷെയർ ചെയ്യുന്നത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് വലിയ പ്രതിഫലം നൽകുന്നതാണ്. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് മാത്രമായിട്ട് എന്തെങ്കിലും കഴിവുകൾ തന്നിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും അറിവുകൾ തന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ, മറ്റുള്ളവർക്കും കൂടി സഹായകരമാകുന്ന രീതിയിൽ ആ അറിവിനെയും കഴിവിനെയും നിങ്ങൾ ഉപകാരപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു തആല അതിനൊക്കെയും നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇത്തരത്തിലുള്ള അറിവുകൾ പഠിക്കാനും അത് നമുക്ക് ജീവിതത്തിൽ പകർത്താനും മറ്റുള്ളവരിലേക്ക് ആ അറിവിനെ എത്തിച്ചു കൊടുക്കാനും അതുകൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും എല്ലാ കാര്യങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ബറക്കത്ത് നൽകാനും വലിയ വിജയം നൽകാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, അവസാനമായിട്ട് ഒന്നും കൂടി പറയുകയാണ്, ഈ ശഅബാൻ മാസത്തിൽ നിങ്ങൾ ധാരാളം സ്വലാത്തിനെ അധികരിപ്പിക്കുക. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഒരുപാട് ആളുകൾ പല ഉദ്ദേശങ്ങൾ പറഞ്ഞുകൊണ്ട് അവരുടെ പല മുറാദുകളും പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, അവരുടെ എല്ലാ മുറാദുകളും എല്ലാ ഉദ്ദേശങ്ങളും നീ എളുപ്പത്തിൽ നിറവേറ്റി കൊടുക്ക് റബ്ബേ. രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെയും കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെയും ജീവിതത്തിൽ മറ്റു പല പ്രയാസങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടുന്നവരുടെയും എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നീ തീർത്തു കൊടുത്ത് അവരുടെ ലൈഫിലും ഞങ്ങളുടെ ജീവിതത്തിലും ഒക്കെ നീ സന്തോഷവും സമാധാനവും ബറക്കത്തും നൽകണേ റബ്ബേ.
ജീവിക്കുന്ന കാലത്തോളം നല്ല ഇസ്സത്തോടു കൂടിയും നല്ല ആരോഗ്യത്തോടു കൂടിയും ഈമാനോടുകൂടിയും ജീവിക്കാനും ഈമാനോടുകൂടി മരിക്കാനും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടാനും നീ ഭാഗ്യം നൽകണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, അവസാനമായിട്ട് നിങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിനും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണമെന്ന വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.